നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള Minor പേപ്പറാണ് പ്രവാസവും സാഹിത്യവും എന്നത്. അതിലെ മൂന്നാമത്തെ മൊഡ്യൂൾ പ്രവാസവും അനുഭവ ആഖ്യാനങ്ങളും എന്നുള്ളതാണ്. അതിൽ നമുക്ക് പഠിക്കാനുള്ളതാണ് അടിമകളും പെൺവിയർപ്പും കത്തിച്ചു കളഞ്ഞ പ്രവാസി കത്തുകൾ എന്നുള്ളത്. ആ പാഠഭാഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാധ്യമം ആഴ്ചപ്പതിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വന്ന ലേഖനമാണ് ഇത്, അടിമകളും പെൺവിയർപ്പും കത്തിച്ചു കളഞ്ഞ കത്തുകൾ എന്നത്. ഇത് എഴുതിയത് വിമുസഫർഅഹമ്മദാണ്. നാട് വിട്ടു പോകുന്നവരുടെ നാട്ടിലേക്കുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള കത്തുകളെ കുറിച്ചാണ് ഇദ്ദേഹം ഇതിൽ പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും എട്ട് തരം കത്തുകളെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ഓരോന്നിനെ കുറിച്ച് നമ്മൾ കാണുകയാണ്. ഒന്നാമതായിട്ട് സയ്യിദ് മുസ്തഫ തന്റെ മകൻ സയ്യിദ് മുർത്തദയ്ക്ക് എഴുതിയ കത്താണ് കാണുന്നത്. ഇത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ഫെബ്രുവരി പതിനാലിനാണ് ഈ കത്ത് എഴുതിയത്. കൊച്ചിയിൽ നിന്നും ബംഗാളിലുള്ള തന്റെ മകന് എഴുതിയ കത്താണിത്. പേർഷ്യൻ ഭാഷയിലാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. ഇദ്ദേഹം ബംഗാളിൽ നിന്ന് മലബാറിൽ വന്ന് അവിടെ നിന്ന് ഇറാഖിലേക്ക് യാത്ര പോകാൻ ഉദ്ദേശിച്ച് യാത്ര തുടങ്ങിയ സയ്യിദ് മുസ്തഫ മലബാറിൽ എത്തിയപ്പോൾ ഇവിടെ കടൽക്ഷോഭം കാരണം കുറച്ച് മാസങ്ങളെ മലബാറിൽ താമസിക്കേണ്ടി വന്നു. ആ സമയത്ത് അദ്ദേഹം നിരവധിയായ ആളുകൾക്ക് കത്തുകളൊക്കെ അയക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം തന്റെ മകൻ അയച്ച കത്താണ് നമ്മൾ ഇവിടെ ഒന്നാമത് കാണുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നതൊക്കെയാണ്. അള്ളാഹു അനുഗ്രഹിക്കുന്നെങ്കിൽ ബസറയിൽ നിന്ന് നല്ല മുത്തുകൾ തന്റെ മകന് കൊണ്ടുവരാമെന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. അതോടൊപ്പം പറ്റിയാൽ ഒരു അടിമയെയും ഒരു അബ്സീനിയൻ അടിമ പെൺകുട്ടിയെയും മകന് വേണ്ടി കൊണ്ടുവരാമെന്നും അദ്ദേഹം എഴുതുന്നു. അതോടൊപ്പം ബസറയിൽ നിന്ന് വിശദമായി ഇനി കത്തെഴുതാമെന്ന് പറയുന്നു. അതോടൊപ്പം മറുപടി എഴുതുമ്പോൾ മകന്റെ സുഖവിവരങ്ങളും അദ്ദേഹത്തിന്റെ വീട്ടിലെ കുട്ടികളുടെ വിശേഷങ്ങളും എല്ലാ വിശേഷങ്ങളും നിർബന്ധമായും വ്യക്തമായും കത്തിൽ എഴുതണമെന്നും അദ്ദേഹം തന്റെ കത്തിൽ എഴുതിയിരിക്കുന്നു. ഇനി തൊഴിൽ വഴിയായിട്ട് പ്രവാസിയായ പുരുഷന്മാരുടെ കത്തുകളുടെ ഉള്ളടക്കവും സ്വഭാവവും വെളിവാക്കുന്നതാണ് നമ്മൾ ഇദ്ദേഹത്തിന്റെ ഈ കത്തിൽ നമ്മൾ കാണുന്നത്. കേരളത്തിൽ നിന്നും ഒരു പ്രവാസി അയച്ച കത്തിനുള്ള ഉദാഹരണമാണ് ഈ കത്ത്. സാധാരണ കേരളത്തിൽ നിന്ന് പോയ പ്രവാസികൾ അയച്ച കത്തുകളാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് കേരളത്തിൽ നിന്നും ഒരു പ്രവാസി തന്റെ വീട്ടിലേക്ക് അയച്ച കത്തിനുള്ള ഒരു ഉദാഹരണമാണിത്. ഈ കത്തിൽ അദ്ദേഹം മകന് സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് ഇതൊക്കെയാണ്. ഒന്ന്, ഒരു പുരുഷ അടിമ. രണ്ട്, ഒരു അബ്സീനിയൻ പെൺകുട്ടി. പിന്നെ മൂന്ന്, മുത്തുകൾ കൊണ്ടുവരാൻ തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സമ്മാനങ്ങൾ ഇദ്ദേഹം മകന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മകനോട് പറയുന്ന ചില കാര്യങ്ങളും കൂടിയുണ്ട്. കടം വീട്ടാനുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കത്തിലൂടെ അദ്ദേഹം മകന് നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ മകന് തരാൻ പോകുന്ന സമ്മാനങ്ങൾ, കടം വീട്ടാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ, വീട്ടിലുള്ള ആളുകളുടെ വിശേഷങ്ങൾ എഴുതി അറിയിക്കണം എന്ന നിർദ്ദേശം എന്നിവയെല്ലാം കാണുമ്പോൾ ഇത് തൊഴിൽ പ്രവാസിയായ പുരുഷന്റെ കത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു മാതൃക നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കാരണം ഒരു വിദേശത്ത് തൊഴിൽ ചെയ്യുന്ന ഒരു പ്രവാസി തന്റെ വീട്ടിലേക്ക് എഴുതുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതുക. അതായത് വീട്ടിലേക്ക് കൊണ്ടുവരാവുന്ന സാധനങ്ങളുടെ വാഗ്ദാനങ്ങൾ, അതോടൊപ്പം കടം വീട്ടാനുള്ള കാര്യങ്ങൾ, വീട്ടിലെ വിശേഷങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ടാണ് ഒരു പ്രവാസി കത്ത് എഴുതുള്ളൂ. ഈ കത്തിൽ സയ്യിദ് മുസ്തഫ മകന് വാഗ്ദാനങ്ങൾ നൽകുന്നത് പോലെ പിൽക്കാലത്ത് ഗൾഫിൽ നിന്നും മലബാറിലേക്ക് വന്ന ലക്ഷക്കണക്കിന് പുരുഷ കത്തുകളിലും പ്രധാനമായി ഉണ്ടായിരുന്നത് അവധിക്ക് വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരും എന്നുള്ള വാഗ്ദാനം ചെയ്ത സാധനങ്ങളുടെ ലിസ്റ്റായിരുന്നു. കാരണം കൂടുതൽ ആളുകൾ കത്തിലെഴുതും, പോയതിന് രണ്ടു വർഷം ശേഷമൊക്കെ നാട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. അപ്പൊ ആ സമയത്ത് എന്തൊക്കെ കൊണ്ടുവരും എന്നുള്ള വാഗ്ദാനങ്ങളുടെ ലിസ്റ്റായിരുന്നു പ്രധാനമായിട്ടും കത്തുകളിലുണ്ടായിരുന്നത്. ഇന്ന് കേരളത്തിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ തങ്ങളുടെ കയ്യിലുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളോട്, അതായത് മൊബൈൽ ഫോണിലൂടെയൊക്കെ സ്വന്തം കുടുംബങ്ങളിലുള്ളവർക്ക് നൽകുന്നതും ഇതേ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ തന്നെയാണെന്നും കൂടെ നമ്മൾ ഈ ഒന്നാമത്തെ കത്ത് വിഭാഗത്തിൽ കാണുകയാണ്. ഇനി രണ്ടാമത്തെ കത്ത് എന്ന് പറയുന്നത് മറുപടി എഴുതാതെ കത്തുകളുടെ കെട്ട് അയാൾ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിവെച്ചു എന്നുള്ള തലക്കെട്ട് കൂടെ കൂടെ ഉള്ളതാണ്. ഇത് കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ളതാണ്. സാംബിയ എന്ന ആഫ്രിക്കൻ രാജ്യത്ത് അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്ന മലയാളിയായിട്ടുള്ള ഒരു ജയദേവൻ എന്നുള്ള വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് ശേഷം അവിടെ ജോലിക്ക് വന്ന ആന്റണി എന്ന അധ്യാപകൻ, ഇവരെ രണ്ടുപേരെയും കേന്ദ്രീകരിച്ചുള്ളതാണ് ഇവിടെ പറയുന്ന കാര്യങ്ങൾ. അതായത് ജയദേവൻ എന്നുള്ള അധ്യാപകനും അദ്ദേഹത്തിന് ശേഷം അവിടെ ജോലിക്ക് വരുന്ന ആന്റണി എന്നുള്ള അധ്യാപകനും. ഈ ആഫ്രിക്കയിലെ സാംബിയ എന്ന രാജ്യത്ത് കണക്ക് അധ്യാപകനായിരുന്നു ഈ മലയാളിയായിരുന്ന ജയദേവൻ. അദ്ദേഹം വാഹനാപകടത്തിൽ മരിച്ചപ്പോൾ ആ ഒഴിവിലേക്ക് ആന്റണി എന്ന അധ്യാപകൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ സാംബിയയിൽ എത്തുകയാണ്. അപ്പൊ അദ്ദേഹം ജയദേവനെ ഉപയോഗിച്ചിരുന്ന മുറി തുറന്ന് ഒരു സൂക്ഷ്മ നിരീക്ഷണമൊക്കെ നടത്തുന്നു. ആദ്യം ആ മുറിയിലേക്ക് കയറാൻ വേണ്ടി അദ്ദേഹം മടിച്ചു നിന്നെങ്കിലും പിന്നീട് ഒരു സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നു. അതിനുശേഷം തന്റെ വിദ്യാർത്ഥികളെ കൂട്ടിക്കൊണ്ട് ആ മുറി മുഴുവൻ ശുചീകരിക്കുന്നു. അപ്പോൾ ആ വിദ്യാർത്ഥികൾ ഫയലൊക്കെ അടുക്കി വെക്കുന്നതിന് കൂടെ തന്നെ ഒരു കെട്ട് കത്തും ഇദ്ദേഹത്തെ ഏൽപ്പിക്കുന്നുണ്ട്. അലമാരിയിൽ ഫയലുകളൊക്കെ അടുക്കി വെക്കുന്ന കൂട്ടത്തിൽ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിവെച്ചിരുന്ന ഒരു കൂട്ടം കത്തുകൾ കിട്ടുകയാണ്. ആ കത്തുകൾ ആന്റണി തുറന്ന് ഓരോന്നായിട്ട് വായിച്ചപ്പോൾ അത് കൂടാളി എന്ന സ്ഥലത്ത് നിന്നും ശ്രീദേവി എന്ന സ്ത്രീ Malayalam ത്തിൽ എഴുതിയ കത്തുകളാണെന്ന് മനസ്സിലായത്. കേരളത്തിലെ കൂടാളി എന്ന സ്ഥലത്ത് നിന്ന് ശ്രീദേവി എന്ന സ്ത്രീ Malayalam ത്തിൽ എഴുതിയ കത്തുകളാണെന്ന് ആന്റണിക്ക് മനസ്സിലാകുകയാണ്. ഇപ്പൊ ശോകത്തിൽ മുങ്ങിയ പരാതികളും പരിഭവങ്ങളും നിറഞ്ഞ കത്തുകളായിരുന്നു ആ കത്ത് മുഴുവനും തന്നെ. അപ്പോൾ അദ്ദേഹം ആ കത്ത് മുഴുവൻ വായിച്ചപ്പോൾ പിന്നീട് വായിച്ച കത്തുകളിലൂടെ ആന്റണിക്ക് മനസ്സിലായി ജയദേവന് നാട്ടിൽ ഭാര്യയും, ഭാര്യയുടെ പേര് ശ്രീദേവി എന്നാണ്, ഭാര്യയും മൂന്ന് വയസ്സുള്ള കുഞ്ഞും ഉണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്നാൽ ജയദേവന് സാംബിയയിലെ ആലീസ് കൗണ്ടാമി എന്നൊരു കാമുകി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം അവിടെ പറഞ്ഞിരുന്നത് താൻ അവിവാഹിതൻ അവിവാഹിതനാണെന്നാണ് ജയദേവൻ ഈ സാംബിയയിൽ മുഴുവൻ പറഞ്ഞിരുന്നത്. ഈ ഭാര്യയും കുട്ടികളുമുള്ള കാര്യം അദ്ദേഹം ഒരിക്കലും ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇല്ലായിരുന്നു. ഈ ഭാര്യയും കുട്ടിയും വിഷമിച്ച് വീട്ടിൽ കഴിയുമ്പോൾ അദ്ദേഹം ഈ ജയദേവൻ കാമുകിയുമൊത്ത് ഇവിടെയൊക്കെ മുഴുവൻ ചുറ്റിക്കറങ്ങി ആസ്വദിക്കായിരുന്നു. അപ്പൊ വീട്ടിലേക്ക് പോകാൻ ഫ്രീ ടിക്കറ്റ് ഉണ്ടായിട്ട് പോലും അദ്ദേഹം ഒരിക്കലും പോകുന്നില്ല, അവധി കിട്ടിയിട്ട് പോലും പോകുന്നില്ലായിരുന്നു. ഈ കത്തുകൾ മറ്റ് മലയാളികളുടെ കയ്യിലെത്തിയാൽ ജയദേവന്റെ യശസ്സിനും കീർത്തിക്കും മങ്ങലേൽക്കുമെന്ന് മനസ്സിലാക്കിയ ആന്റണി താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അപകടത്തിൽ മരിച്ച ജയദേവന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒട്ടും താല്പര്യമില്ലാത്തതിനാൽ ആന്റണി ആ കത്തുകളെല്ലാം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കത്തിച്ച് കളയുന്നു. അപ്പൊ ഇത്രയാണ് ഈ രണ്ടാമത്തെ കത്ത് വിഭാഗത്തിൽ കാണുന്നത്. അതായത് മറ്റൊരാളുടെ സൽപ്പേര് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒന്നായിരുന്നു കത്ത്. പക്ഷെ അത് നഷ്ടപ്പെടുത്താതെ ആന്റണി എന്ന മാന്യനായിട്ട് വ്യക്തി ആ കത്തുകൾ മുഴുവൻ കത്തിച്ച് കളയുന്നതാണ്. മൂന്നാമത്തത് കത്ത് വിഭാഗം എന്ന് പറയുന്നത് കത്തിച്ചു കളഞ്ഞ മറ്റൊരു കൂട്ടം കത്തുകൾ എന്നുള്ള തലക്കെട്ടോടുകൂടി അവതരിപ്പിക്കുന്നതാണ്. അതായത് പ്രവാസവും പെൺ കത്തുകളും എന്ന വിഷയത്തെ സംബന്ധിച്ച ഒരു സെമിനാറിൽ സംബന്ധിക്കുമ്പോൾ പരിചയപ്പെട്ട യൂണിവേഴ്സിറ്റി അധ്യാപികയായിട്ടുള്ള ഷഹന എന്നൊരു വ്യക്തിയുണ്ട്. ഷഹന താൻ ഒരു കൂട്ടം കത്തുകൾ കത്തിച്ചതിനെ കുറിച്ച് പറയുകയാണ്. ഈ ഷഹനയുടെ വാപ്പ ഗൾഫിലാണ്. മൂന്നോ നാലോ വർഷം കൂടുമ്പോഴാണ് ഈ ഷഹനയുടെ വാപ്പ നാട്ടിൽ അവധിക്ക് വരുന്നത്. അപ്പൊ അവധിക്ക് വന്നാൽ പിന്നെ ഉമ്മയും വാപ്പയും എന്നും ഭയങ്കര വഴക്കാണ്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ എന്നും വഴക്ക് ഇടുന്നത് എന്ന് ഒരിക്കലും ഷഹന ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മ ഒരു മറുപടിയും പറഞ്ഞില്ല. മറുപടി പറയാതെ തന്നെ ഒരു കെട്ട് കത്തുകൾ എടുത്തിട്ട് ഷഹനയ്ക്ക് കൊടുത്തു. അപ്പൊ ഗൾഫിൽ അത് നോക്കിയപ്പോൾ മനസ്സിലായി അത് ഗൾഫിൽ നിന്നും വാപ്പ ഉമ്മയ്ക്ക് അയച്ച കത്തുകളായിരുന്നത്. അതിനുശേഷം ഷഹന കത്തുകളെടുത്ത് വായിക്കുകയാണ്. അപ്പൊ അത് വായിച്ചപ്പോൾ ഉമ്മയും വാപ്പയും തമ്മിൽ ഉള്ള ചേർച്ചയില്ലായ്മയും വഴക്കുകളുടെ എല്ലാ കാര്യങ്ങളും ഷഹനയ്ക്ക് ആ കത്തിലൂടെ മനസ്സിലാകാണ്. കാരണം ആ കത്തുകളിൽ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്കുകൾ മാത്രമായിരുന്നു. അപ്പൊ അവർ തമ്മിലുള്ള ഈ വഴക്കും പ്രശ്നങ്ങളും മറ്റുള്ളവർ കൂടി അറിയേണ്ടെന്ന് കരുതി ഷഹന ആ കത്തുകളെല്ലാം കത്തിച്ച് കളയുകയും ചെയ്യുകയാണ്. ഇതാണ് കത്തുകളുടെ മൂന്നാമത്തെ വിഭാഗത്തിൽ നമ്മൾ കണ്ടത്. ഇവിടെ നാലാമതായിട്ട് ഇവിടെ പറയുന്നത് അർബുദ രോഗിയായിട്ടുള്ള ഉമ്മ മകനയച്ച കത്തിലെ വരികൾ എന്ന തലക്കെട്ടോട് കൂടി അവതരിപ്പിക്കുന്ന കത്താണ്. അപ്പൊ സൗദിയിൽ ജോലി ചെയ്യുന്ന ജമാൽ സി മുഹമ്മദ് എന്നയാൾക്ക് അദ്ദേഹത്തിന്റെ ഉമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അയച്ച കത്താണ് ഇവിടെ പ്രതിപാദ്യ വിഷയം. ഈ ഉമ്മയ്ക്ക് അർബുദ രോഗമാണ്, ക്യാൻസർ രോഗമാണ്. അപ്പൊ രോഗം മൂർച്ഛിച്ചപ്പോൾ തന്റെ മകനെ കാണാൻ ഉമ്മയ്ക്ക് അതിയായ ആഗ്രഹം തോന്നാണ്. അപ്പൊ അങ്ങനെ എഴുതാൻ വയ്യാഞ്ഞിട്ടും ഉമ്മ മകന് ഒരു കത്തെഴുതാണ്. ആഹ് അതിലുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഇതിനു മുമ്പ് മകൻ അയച്ച കത്തിന് മറുപടി എഴുതാത്തത് നീ വരുമെന്ന് കരുതിയത് കൊണ്ടാണെന്നും അതുപോലെ നീ വരാൻ ഇത്രയും കാലം നീളുമെന്ന് എന്താണെന്ന് എഴുതി അറിയിക്കണമെന്നും കൈവേദനിച്ചിട്ട് ഉമ്മയ്ക്ക് കത്തെഴുതാൻ കഴിയുന്നില്ലെന്നും അതുകൊണ്ട് കത്ത് നിർത്തുകയാണെന്ന് ഉമ്മ മകന് ഇതിലൂടെ എഴുതുകയും ചെയ്യാണ്. ഈ കത്തിലെ അവസാന വരിയാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഉമ്മ എഴുതുകയാണ്, ഈ കത്ത് അവസാനിപ്പിച്ച ശേഷം വീണ്ടും എഴുതുകയാണ്, വേഗം വരണമെന്ന്. അപ്പൊ എല്ലാ കാലത്തും ഈ പ്രവാസിയോട് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പറയാനുള്ള വാക്കുകളാണിത്, വേഗം വരണമെന്ന്. അപ്പൊ ഇത് ഈ വാക്ക് വേഗം വരണമെന്ന വീട്ടുകാരുടെ വാക്കുകൾ പ്രവാസിയെ പ്രതിസന്ധിയിലാക്കുന്ന പിൻവിളിയാണ് എന്നുകൂടെ ഇവിടെ ഈ ലേഖകൻ ചേർത്ത് വെക്കുകയാണ്. കാരണം വേഗം വരണമെന്ന് പറഞ്ഞ് കത്തൊക്കെ എഴുതുമ്പം പ്രവാസിക്ക് നാട്ടിലേക്ക് വേഗം വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിലെ അവസ്ഥ ഓർക്കുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഓർക്കുമ്പോൾ പെട്ടെന്ന് വരാനും കഴിയുകയില്ല. അപ്പൊ അങ്ങനെ പ്രവാസിയെ പ്രതിസന്ധിയിലാക്കുന്ന വാക്കാണ് വേഗം വരണമെന്നുള്ളത് എന്നും കൂടെ ഇവിടെ വിമുസഫർഅഹമ്മദ് പ്രതിപാദിക്കുകയാണ്. ഇനി കത്തുകളുടെ ഇനത്തിൽ അഞ്ചാമതായിട്ട് അവതരിപ്പിക്കുന്ന കത്താണ് കഴിഞ്ഞ കത്തിന് ശേഷം ഈ കടലിൽ എത്ര കപ്പലുകൾ പാഞ്ഞു പോയി എന്ന തലക്കെട്ടുകൂടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ മിക്കുഹാസു എന്നയാള് ബഹ്റൈനിലെ വാഹന അപകടത്തിൽ മരിച്ച തന്റെ പിതാവിനെ ഓർത്തുകൊണ്ട് മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള അച്ഛന്റെ ഗൾഫ് കത്തുകൾ എന്ന ശീർഷകത്തിൽ എഴുതിയ ബ്ലോഗിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തന്റെ പിതാവ് തനിക്ക് ആഴ്ചയിലെ രണ്ടോ മൂന്നോ കത്തുകൾ മുടങ്ങാതെ അയച്ചിരുന്നുവെന്ന് അദ്ദേഹം ഇവിടെ ഓർക്കുകയാണ്. അവസാനം എഴുതിയ കത്തിന് ശേഷം, അതായത് ഓരോ പ്രാവശ്യം അദ്ദേഹം ഇപ്പോൾ ഈ ആഴ്ച ഒരു കത്ത് എഴുതി വിചാരിക്കാം, അതിനുശേഷം അദ്ദേഹം അടുത്ത കത്ത് എഴുതിയപ്പോൾ എഴുതുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് എങ്ങനെയാണ്, ധാരാളം കപ്പലുകൾ ഇതിലൂടെ കടന്നുപോയെന്ന് അദ്ദേഹം തന്റെ കത്തിൽ പറയുമായിരുന്നു. അതായത് തിങ്കളാഴ്ച ഒരു കത്ത് എഴുതിയെങ്കിൽ കത്തെഴുതി മകൻ അയക്കുന്നു. അതിനുശേഷം ബുധനാഴ്ച അടുത്ത കത്ത് മകൻ എഴുതുമ്പോൾ അദ്ദേഹം പറയാണ്, ഈ അവസാന കത്ത് നിനക്ക് എഴുതിയതിനു ശേഷം ധാരാളം കപ്പലുകൾ ഇതിലൂടെ കടന്നു പോയിരുന്നു എന്ന്. അതായത് പ്രവാസ ജീവിതത്തിലെ ദിവസങ്ങളുടെ വേഗതയില്ലായ്മയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ എഴുത്തുകാരൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതായത് ഇങ്ങനെ കപ്പലുകൾ പോകുന്നതിനെ നോക്കിയിരിക്കുന്നു, അപ്പൊ കത്തെഴുതി ആ കത്തിന് വേണ്ടി മറുപടി കാത്തിരിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ പോകുന്നില്ല. കാരണം വീട് വീട്ടുകാർക്ക് വേണ്ടി അധ്വാനിക്കാനാണ് പ്രവാസിയായിട്ട് തീരുന്നത്. പക്ഷെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഈ വീടിന്റെ അവസ്ഥ ഓർത്തുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി കഴിയുന്നില്ല. അപ്പൊ അങ്ങനെ ഓരോ ദിവസവും എണ്ണി എണ്ണി തീർക്കുന്ന പ്രവാസികളുടെ ജീവിതാനുഭവം ഈ അഞ്ചാമത്തെ ഭാഗത്ത് അവതരിപ്പിക്കുകയും ചെയ്യാണ്. ആറാമത്തെ കത്ത് വിഭാഗമായിട്ട് കത്ത് ആയിട്ട് അവതരിപ്പിക്കുന്നതാണ് ചുവന്ന ബൾബിന്റെ അപായം എന്ന തലക്കെട്ടോട് കൂടിയിരിക്കുന്ന കത്ത്. ഇവിടെ പ്രശസ്ത ഫോട്ടോഗ്രാഫർ അബ്ദുൽ കലാം ആസാദ് തൻ്റെ സൗഹൃദങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് എഴുതുന്നതാണ് ഈ ചുവന്ന ബൾബിന്റെ അപായം എന്നുള്ളത്. അപ്പൊ ബോംബെയിലായിരുന്ന അബ്ദുൽ കലാം ആസാദിന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് അനൂപ് സ്കറിയ പോസ്റ്റ് കാർഡിൽ എഴുതിയ കത്തുകളെ കുറിച്ച് അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂൺ ഇരുപത്തിരണ്ടിന് അനൂപ് സ്കറിയ എഴുതിയ ഒരു കത്തിനെ കുറിച്ച് അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുകയാണ്. കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു: Dear Azad, did Kodak click? How is life in the big city? Red light means danger, keep away, love Anoop. അതായത് ഈ അബ്ദുൽ കലാം ആസാദ് അദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ബോംബെ ജീവിതത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് റെഡ് ലൈറ്റ് എന്നുള്ളതാണ്. റെഡ് ലൈറ്റ് മീൻസ് ഡേഞ്ചർ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇവിടെ കത്തെഴുതുന്നുണ്ട്. ഈ റെഡ് ലൈറ്റ് എന്ന് എഴുതിയെടുത്ത് അനൂപ് ഒരു ചുവന്ന ബൾബിന്റെ ചിത്രവും കൂടെ വരച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൂടെ ചുവന്ന തെരുവിൽ നിന്ന് അകലം പാലിക്കാനാണ് അനൂപ് തന്റെ സുഹൃത്ത് ആസാദിന് നിർദ്ദേശം നൽകുന്നത്. അതായത് അപായത്തിലാകുന്ന മനുഷ്യന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചാണ് ഈ കത്തിലൂടെ ഒരു സുഹൃത്ത് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുന്നത്. ഇനി ഏഴാമത്തെ കത്ത് ആയിട്ട് വിഭാഗമായിട്ട് അവതരിപ്പിക്കുന്നത് ഗാനമാലിക റോയിയുടെ പെൺകത്ത് റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്നതിനെ കുറിച്ചാണ്. ഗാനമാലിക റോയിയും പെൺകത്ത് സ്റ്റുഡിയോ റെക്കോർഡിംഗ് സ്റ്റുഡിയോയും എന്ന തലക്കെട്ടോടു കൂടിയാണ് ഏഴാമത്തെ കത്ത് വിഭാഗം അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ തൃക്കുന്നപ്പുഴ എന്ന ഗ്രാമത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. തൃക്കുന്നപ്പുഴ എന്ന ഗ്രാമത്തിലെ ഏക അച്ചായൻ അഥവാ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആള് ഗാനമാലിക റോയിയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അവിടെ ഈ തൃക്കുന്നത്ത് തൃക്കുന്നപ്പുഴ എന്ന ഗ്രാമത്തിലെ മുസ്ലിം ഹിന്ദു വിഭാഗക്കാർ മാത്രം ഉള്ള ഒരു ഗ്രാമമാണ്. അപ്പൊ അവിടെയുള്ള ഏക ക്രിസ്ത്യാനിയാണ് അവിടുത്തുകാർ സ്നേഹത്തോടെ അച്ചായൻ എന്ന് വിളിക്കുന്ന ഗാനമാലിക റോയി. ഈ റോയി ഒരു മൂന്ന് പതിറ്റാണ്ട് മുമ്പ് തൃക്കുന്നപ്പുഴയിലേക്ക് വന്നപ്പോൾ ഒരു കയ്യിലൊരു photostat machine, fax machine, tape recorder, ഈ മൂന്ന് കാര്യങ്ങളായിട്ടാണ് അദ്ദേഹം അവിടേക്ക് വരുന്നത്. അപ്പൊ ആ നാട്ടിൽ നിന്നും ആളുകൾ ഗൾഫിലേക്ക് പോയി തുടങ്ങിയപ്പോൾ ഈ വിസ, പാസ്പോർട്ട് ഇതിന്റെയൊക്കെ കോപ്പികൾ എടുക്കാനും അയക്കാനൊക്കെ സഹായിച്ചത് അച്ചായൻ എന്ന ഈ റോയി ആയിരുന്നു. അപ്പൊ ഈ റോയിയുടെ കടയിലെ ഗൾഫുകാരുടെ ഭാര്യമാരും നിത്യസന്ദർശകരായിരുന്നു. അപ്പൊ അവര് ചെയ്തിരുന്നത്, ഗൾഫുകാരുടെ ഭാര്യമാർ അവിടെ വന്നിട്ട് ബ്ലാങ്ക് കാസറ്റ് കൊണ്ട് റോയിയുടെ റെക്കോർഡിംഗ് മുറിയിൽ കയറി ഭർത്താക്കന്മാരോട് പറയാനുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളും ചിരിയും കളിയും കരച്ചിലും എല്ലാം റെക്കോർഡ് ചെയ്യും. കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നവരാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ചിരിയും കളിയും കരച്ചിലുമൊക്കെ റെക്കോർഡ് ചെയ്യും. റോയി ആ കാസറ്റ് സീൽ ചെയ്ത് മേൽവിലാസം എഴുതി പാക്ക് ചെയ്ത് കൊടുക്കും. അത് ഗൾഫിൽ പോകുന്നവരുടെ കയ്യിൽ കൊടുത്തുവിട്ട് മേൽവിലാസക്കാരൻ്റെ അടുത്ത് എത്തിക്കുകയും ചെയ്യും. ഇനി ഗൾഫിൽ നിന്ന് വരുന്നവരുടെ അടുത്തും അടുത്ത് ഭർത്താക്കന്മാരും തങ്ങൾക്ക് പറയാനുള്ള റെക്കോർഡ് ചെയ്ത കാസറ്റുകൾ കൊടുത്തുവിടും. ഭാര്യമാരോട് പറയാനുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത കാസറ്റുകൾ കൊടുത്തുവിടാറുണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപക്ഷെ വീട്ടിൽ നിന്ന് ഈ ഭാര്യമാർക്ക് കേൾക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യം ഉണ്ടാകാം, ഈ ടേപ്പ് റെക്കോർഡർ ഇല്ലാത്ത വീടുകളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ അത് സ്വൈര്യമായി കേൾക്കാനും ഉള്ള സൗകര്യവും ഈ റോയ് തന്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ചെയ്ത് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് റോയ് അവരുടെ എല്ലാം പ്രിയപ്പെട്ട അച്ചായനായിട്ട് മാറുന്നത്. ഇനി ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ താല്പര്യമുള്ളവർക്ക് റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന ജോലിയും റോയ് ചെയ്തിരുന്നു. അങ്ങനെയാണ് റോയ് ഗാനമാലിക റോയ് ആയതെന്നും കൂടെ ഇവിടെ എഴുതി വെക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ കാണുന്നത് പ്രവാസികളുടെ കത്തെഴുത്തിൽ ടെക്നോളജി കടന്നു വന്നതിന്റെ ഒരു ആദ്യ പടമാണ്. അതായത് ഇൻലൻഡിലോ അല്ലെങ്കിൽ പേപ്പറിലോ കത്തെഴുതിയിരുന്ന പ്രവാസികൾ ഒരു ടെക്നോളജിയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതായത് കാസറ്റ് റെക്കോർഡിങ്ങിലൂടെ റെക്കോർഡ് ചെയ്ത് തങ്ങളുടെ സ്വരം ഭർത്താക്കന്മാർക്കും ഭർത്താക്കന്മാരെ തങ്ങളുടെ സ്വരം റെക്കോർഡ് ചെയ്ത് ഭാര്യമാർക്കും അയച്ചു കൊടുക്കുന്ന ഒരു ടെക്നോളജിയുടെ ആദ്യ പടം ഇവിടെ കാണുകയാണ്. ഇനി കാസറ്റ് കത്തുകൾ എന്നതിലേക്കാണ് ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നത്. അതായത് കത്തുകളിൽ നിന്ന് മാറി ഒരു കാസറ്റ് കത്തുകളിലേക്ക് നടന്നെടുക്കുന്ന ഒരു പുതിയൊരു ടെക്നോളജി. അപ്പൊ കൂടുതലും അടുത്തിരിക്കുന്ന ഒരു അനുഭവം ഇങ്ങനെയുള്ള കാസറ്റ് കത്തുകൾ ആളുകൾക്ക് നൽകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അതായത് ഇങ്ങനെ കാസറ്റ് കത്തുകൾ എന്ന് പറഞ്ഞാൽ മറ്റേത് ഇല്ലന്റിൽ എഴുതുമ്പം അക്ഷരങ്ങൾ വായിക്കാനേ കഴിയുള്ളൂ. ഇത് സ്വരം കേൾക്കുമ്പോൾ തൊട്ടടുത്ത് തന്റെ പ്രിയപ്പെട്ടവരുള്ള ഒരു അനുഭവം പ്രവാസികൾക്ക് നൽകുകയാണ്. അപ്പൊ മൊബൈൽ ഫോൺ വന്നതോടുകൂടെ ഈ കാസറ്റ് കത്തുകൾ അവസാനിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് ഇതിൽ പറയുന്നത്. ഇനി അവസാനത്തെ കത്ത് ആയിട്ട് അവതരിപ്പിക്കുന്നത് ജി ശങ്കരക്കുറുപ്പിന്റെ പ്രവാസവും റൂബിൾ കൊണ്ടുള്ള കാപ്പികുടിയും എന്നുള്ളതാണ്. അപ്പൊ ഈ കവി ജി ശങ്കരക്കുറുപ്പ് എൻ വി കൃഷ്ണവാര്യർക്ക് അയച്ച നൂറ്റി മുപ്പത്തിയൊന്ന് കത്തുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊരു കത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് നവംബർ മൂന്നിന് ജി ശങ്കരക്കുറുപ്പ് എൻ വിക്ക് എൻ വി കൃഷ്ണവാര്യർക്ക് അയച്ച കത്ത്. വിദേശ കറൻസി നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തതിനെ പരാമർശിച്ചാണ് ഈ ജി ശങ്കരക്കുറുപ്പ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. ഈ മോസ്കോയിൽ നിന്നാണ് അദ്ദേഹം ഈ കത്ത് എഴുതുന്നത്. എഴുത്തിന്റെ പ്രതിഫലമായിട്ട് കിട്ടുന്ന റോയൽറ്റി തുക, അതായത് അദ്ദേഹം ഒരു സാഹിത്യകാരനാണ്, അങ്ങനെ സാഹിത്യ രചനകൾക്ക് കിട്ടുന്ന പ്രതിഫലമായിട്ട് കിട്ടുന്ന റോയൽറ്റി തുക നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ലെന്നും റഷ്യയിൽ തന്നെ അത് ഉപയോഗിക്കണമെന്നുമാണ് നിയമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ റഷ്യൻ പ്രവാസാനുഭവം ജി ശങ്കരക്കുറുപ്പ് ഇവിടെ അവതരിപ്പിക്കുന്നു. അതായത് പ്രവാസികൾക്ക് തങ്ങൾ അധ്വാനിച്ച് കിട്ടുന്ന പണം നാട്ടിലേക്ക് അയക്കാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ട് എല്ലാ നാടുകളിലും ഉള്ളവർക്കുണ്ട് എന്ന് ഇവിടെ പരാമർശിക്കാനും അദ്ദേഹം ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് എട്ടാമത്തെ തരം കത്തുകളിൽ നമ്മൾ കാണുക ചെയ്യുന്നത്. അവസാനം ഇതിന്റെ സംഗ്രഹമായിട്ട് കൊടുത്തിരിക്കുന്നത് കത്തുകളിലൂടെ മനുഷ്യചരിത്രം സഞ്ചരിക്കുന്ന വഴികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് സംഗ്രഹിക്കുന്നത്. അപ്പൊ കത്തുകൾ മനുഷ്യ അടുപ്പത്തിന്റെ ഛായാചിത്രങ്ങളാണ് എന്ന് മോണിക്ക മാസ്റ്റർ ട്രോണിയോ അഭിപ്രായപ്പെടുന്നുണ്ട്. മനുഷ്യ കാലാവസ്ഥ, അതായത് അടുപ്പവും അകൽച്ചയും ഇഷ്ടവും വെറുപ്പും ആകർഷണവും വികർഷണവും തുടങ്ങിയവയെല്ലാം മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ് ഈ കത്തുകൾ എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള ഒരാളോട് സംസാരിക്കാൻ കത്തുകൾക്ക് സാധിക്കും, വെറുപ്പുള്ള ഒരാൾക്ക് വേണമെങ്കിൽ കത്ത് എഴുതാം, അതുപോലെ തന്നെ എനിക്ക് ആകർഷണമുള്ള ഒരാൾക്ക് കത്ത് എഴുതാം, വികർഷമുള്ള ആൾക്ക് കത്ത് എഴുതാം തുടങ്ങിയവയെല്ലാം സംസാരിക്കുന്ന കത്തുകളിലൂടെയാണ്. അതോടൊപ്പം തന്നെ ഇത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ തൊട്ടടുത്ത ചരിത്രം കത്തുകളിലൂടെയാണ് ഇതുപോലെ ഒരു മാധ്യമം നമുക്ക് കാണാൻ കഴിയില്ല. അതായത് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് തങ്ങളുടെ തൊട്ട് മുൻപിൽ നടന്ന കാര്യങ്ങൾ, തൊട്ടടുത്ത കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങളുടെ ചരിത്രം കൈമാറാൻ കഴിയുന്നത് കത്തുകളിലൂടെ മാത്രമാണെന്ന് പറയാണ്. അതായത് ഞാൻ ഇന്നൊരാൾക്ക് കത്തെഴുതി കഴിഞ്ഞാൽ അതൊരു ചരിത്ര രേഖയാണ്, അത് നാളേക്ക് അതൊരു പ്രധാനപ്പെട്ട ചരിത്ര രേഖയായിട്ട് മാറും. അതായത് തൊട്ട് മുൻപ് നടന്നൊരു സംഭവത്തിന്റെ ചരിത്രരേഖയായിട്ട് മാറാൻ കത്തുകളെ പോലെ മറ്റൊരു മാധ്യമത്തിന് കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലേഖനം ഇവിടെ അവസാനിപ്പിക്കുകയും ചെയ്യാണ്. എല്ലാവരും പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം തന്നെ class നന്നായിട്ട് കേൾക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.